എൻ്റെ പേര് Afseenamujeeb. ഞാനൊരു mindpower ട്രെയിനറാണ്, എംപവർമെൻറ്റ് കോച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മക്കളെ നോക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. മക്കളെ നല്ല രീതിയിൽ നോക്കണം, എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം നല്ല രീതിയിൽ നോക്കണം എന്നുള്ളതാണ്. ഇവിടെ ഞാൻ parenting എന്ന് പറയുമ്പോഴും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത് എന്നുള്ളതാണ്. അതായത് എനിക്ക് ഈ അടുത്ത് വന്ന ഒന്ന് രണ്ട് കേസുകളുണ്ട്. കല്യാണം കഴിഞ്ഞ കേസ് വന്നിട്ടുണ്ട്, കല്യാണത്തിന് മുന്നേ ഉള്ള കേസുകൾ വന്നിട്ടുണ്ട്. ഇവരിലൊക്കെ മെയിനായിട്ട് കണ്ടിട്ടുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ പ്രായത്തിൽ, വളരെ കുട്ടിയായിരിക്കുന്ന പ്രായത്തിൽ നേരിട്ടിട്ടുള്ള ഫിസിക്കൽ അബ്യൂസ് ആയിരുന്നു. ഒന്നും അറിയാത്ത പ്രായത്തിൽ പല ആളുകളും ബാഡ് ടച്ച്, വലുതായ രീതിയിലുള്ള ഒരു അബ്യൂസ് കാര്യങ്ങൾ വേണം എന്നില്ല, പക്ഷെ ചെറുതായിട്ടുള്ള ഒരു ടച്ച് പോലും കുട്ടികളിൽ ആ ഒരു ചെറിയ പ്രായത്തിൽ ഭയങ്കരമായിട്ട് പേടിയും വേദനയും ഉണ്ടാക്കിയ ഒരു സംഭവം. ഇതാണെങ്കിൽ ഈ ഒരു പ്രായത്തിൽ സംഭവിച്ച ഒരു കാര്യം പല കാരണങ്ങളാലും പുറത്ത് പറയാൻ കഴിയാതെ, അല്ലെങ്കിൽ മാതാപിതാക്കളോട് അത്രയും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് കൊണ്ട്, അവിടെ തുറന്ന് പറയാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഇതിനെ ഇങ്ങനെ ഉള്ളിലടക്കി പിടിച്ച് വെച്ചിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷവും വിവാഹത്തിന് ശേഷം പോലും അവർക്ക് ഹസ്ബൻഡുമായിട്ട് നല്ലൊരു രീതിയിൽ പോവാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ കല്യാണം എന്ന് പറയുമ്പോൾ പേടിപ്പെടുത്തുന്ന ഒരവസ്ഥ, ആ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുട്ടികൾക്ക് അവരുടെ വിഷമങ്ങളോ കാര്യങ്ങളോ നമ്മളെടുത്ത് തുറന്ന് പറയാനുള്ള ഒരു സ്പേസ് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിനുള്ളൊരു സ്പേസ് നമ്മൾ ഒരുക്കി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അവർ പേടികൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മളെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുമോ, അല്ലെങ്കിൽ നമ്മൾ അവരെ വഴക്ക് പറയുമോ, എന്താണ് നമ്മളുടെ റിയാക്ഷൻ എന്ന് മനസ്സിലാവാത്തത് കൊണ്ട് പല കാര്യങ്ങളും കുട്ടികൾ ഉള്ളിൽ തന്നെ അടക്കി വെക്കുന്നു എന്നുള്ളതാണ്. അത് പിന്നീട് എത്രത്തോളം വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആ കേസുകളിൽ ആ കുട്ടിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് പറയുന്നത് ഭയങ്കര സങ്കടകരമായ കാര്യമാണ്. കാരണം ഒരു വിവാഹത്തിനെ പറ്റി ചിന്തിക്കുമ്പം പോലും അവർക്ക് പേടിയാണ്, എങ്ങനെ നമ്മൾ മുന്നോട്ട് പോവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അവർക്കതിനെ പേടിയോടുകൂടിയാണ് കാണുന്നത്. പക്ഷെ സമൂഹം ആ കുട്ടി ഒരു മാരേജ് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ കുട്ടീനെ കാണുന്നത് വേറൊരു രീതിയിലാണ്. അപ്പോൾ പോലും മാതാപിതാക്കളായാലും അല്ലെങ്കിൽ ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും ആ കുട്ടിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാതെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. അപ്പൊ ഇത് നമ്മൾ ഒരിക്കലും ഉണ്ടാക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ മക്കളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലും പഠനത്തിൽ ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ നല്ല ആക്റ്റീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ഡൗൺ ആയി പോകുന്നു, സംസാരം കുറയുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എന്താണ് കാര്യം എന്നുള്ളത് അന്വേഷിക്കാനും നമ്മൾ അവർക്ക് പറയാനുള്ളത് തുറന്ന് പറയാനുള്ള ഒരു സ്പേസും കൊടുക്കുക എന്നുള്ളതാണ്. ഇത് കൊടുക്കാത്തിടത്തോളം വലിയ അപകടങ്ങളാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത്. അവർ ചിലപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് കംഫർട്ടായിട്ടുള്ള ഒരു വേറെ ഒരിടത്തേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇത് parenting ൽ ചെറിയ കുട്ടികളുള്ളവർ മുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വലിയ പ്രായത്തിൽ നിങ്ങൾക്ക് കല്യാണത്തിന്റെ പ്രായത്തുമ്പോൾ കുട്ടികൾ അതിന് എതിർപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ തുറന്ന് ചോദിക്കുക എന്നുള്ളതാണ്. ഒന്ന് വിളിച്ചടുത്തിരുത്തിയിട്ട് അവരോട് കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. എന്താണ് പ്രശ്നം തുറന്ന് പറയുക എന്നുള്ള ഒരു അവർക്ക് പറയാനുള്ള ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. അതെപ്പോഴും മെയിനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പാരന്റ് ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പം പോലും കുട്ടികൾ, എൻ്റെ അടുത്ത ഒരു കുട്ടി ഷെയർ ചെയ്തൊരു കാര്യമാണ്, സ്കൂളിൽ വെച്ചിട്ട് ഒരു അനുഭവം ഉണ്ടായി. പക്ഷെ ആ സമയത്ത് സ്കൂളിനെ അത് ബാധിക്കുമോ, സ്കൂളിൻ്റെ പേരിനെ അത് ബാധിക്കും എന്നുള്ള കാരണത്താൽ ടീച്ചേഴ്സ് ആ കുട്ടീനെ ഷൗട്ട് ചെയ്യുന്നു, അത് അവിടെ അടക്കി തീർക്കുന്നു, മാതാപിതാക്കളെ പോലും അറിയിച്ചില്ല. അപ്പൊ ഇതിൽ വരുന്ന ഒരു അപകടമുണ്ട്. ഈ കുട്ടി പിന്നെ ചിന്തിക്കുകയാണ്, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തു, സ്വയം കുറ്റബോധം പേറി നടക്കുകയാണ്, അത് ഞാനാണ് എന്തോ തെറ്റ് ചെയ്തത് എന്നുള്ളൊരു ചിന്തയും ഈ കുട്ടീൻ്റെ ഉള്ളിൽ കയറാണ്. അപ്പൊ ഇത് കുഞ്ഞു കുഞ്ഞു പ്രായത്തിൽ ചില ആളുകൾ പറയും അത് ചെറിയ പ്രായത്തിലല്ലേ, അത് കഴിഞ്ഞു പോയില്ലേ എന്നുള്ളത്. ഒരിക്കലുമല്ല. കുഞ്ഞു പ്രായത്തിൽ അവരുടെ ഉള്ളിൽ ബാധിക്കുന്ന ഓരോ മുറിവുകളും എത്ര വലുതായാലും മാഞ്ഞു പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, മക്കളിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും അവരോട് തന്നെ ചോദിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവർക്ക് നമ്മളോട് ഏത് കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുക. ആ ഒരു സ്പേസ് മാതാപിതാക്കൾ എപ്പോഴും കൊടുക്കണം എന്നുള്ളതാണ്. Okay, thank you so much.